Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്രാൻഡഡ് കളക്ഷൻസ് ആണ്. ഹൈ നെക്ക് പാറ്റേൺ വന്നിട്ട് യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് ഡിസൈനും പോട്ട്ലി ബട്ടൺസും വരുന്നുണ്ട്. ലേസ് വർക്കും വരുന്നുണ്ട്. യോക്ക് പോർഷനിലും സ്ലീവ് എൻഡിലും ആയിട്ടാണ് ലേസ് വർക്ക് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ ബ്ലാക്കും റെഡും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ഫാബ്രിക്കിലും സെയിം പ്രിന്റിലുമാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് സോഫ്റ്റ് Cotton ഫാബ്രിക്കിലാണ്. സെയിം കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1699 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നതും Cotton ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വീവിങ് ഡിസൈൻ വരുന്നുണ്ട്. റൗണ്ട് നെക്ക് പാറ്റേൺ വന്നിട്ടൊരു വി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ബ്ലൂവും ഗ്രേയും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ സിക്സ് ആർ ഡിസൈനിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് സോഫ്റ്റ് Cotton ഫാബ്രിക്കിലാണ്. ടോപ്പിലെയും ബോട്ടത്തിൻ്റെയും പ്രിൻ്റോടുകൂടിയാണ്. സെയിം പാറ്റേണിൽ ഒരു ഷെയ്ഡിലും കൂടി ഈ സെറ്റ് അവൈലബിൾ ആണ്. പിങ്കും ഓഫ് വൈറ്റും ഗ്രേയും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് സിക്സ് ആർ ഡിസൈനിലാണ്. ദുപ്പട്ടയിൽ ടോപ്പിലെയും ബോട്ടത്തിൻ്റെയും പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1390 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ബ്ലാക്ക് ഷെയ്ഡിലാണ് പ്രിൻ്റ് വന്നിരിക്കുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ മോഡലിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ഫാബ്രിക്കിലും സെയിം പ്രിൻറ്റിലുമാണ്. സെമി പ്ലാസോ മോഡലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് Cotton ഫാബ്രിക്കിൽ ajrak ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന കളർ കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിൽ ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലീവ്ലെസ് മോഡലിലാണ്. ഇൻസൈഡ് ഷോർട്ട് സ്ലീവിനുള്ള ഫാബ്രിക് അറ്റാച്ച്ഡ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.